ഹലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. Welcome to my channel. അപ്പോൾ ആ ഇഡ്ഡലി കണ്ടു നോക്കാം. ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റാഗി ഇഡ്ഡലിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ റൈസൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിനായിട്ട് 3 കപ്പ് റാഗി എടുക്കണം. അത് നന്നായിട്ട് കഴുകണം. നന്നായി കഴുകി നമ്മളിങ്ങനെ അരിച്ചെടുക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. ഇങ്ങനെ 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 ഒരു മോൾ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് കഴുകി കുതിർത്താനായിട്ട് വെക്കുക. ഒരു 10 മണിക്കൂർ കുതിരണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ 1 കപ്പ് ഉഴുന്ന്, ബോൾ ബോൾ പോലത്തെ ഉഴുന്ന് വേണം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഉഴുന്ന്. അത് നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളത്തിൽ നമ്മൾക്ക് കുതിർത്താനായിട്ട് വെക്കാം കേട്ടോ. ഉഴുന്നിനധികം സമയം വേണ്ട. ഉഴുന്ന് ഏകദേശം ഒരു 4 മണിക്കൂറൊക്കെ കുതിർത്തി കഴിഞ്ഞാൽ അത് കുതിർന്ന് കിട്ടും. പിന്നെ വേണ്ടത് റവയാണ്. ഇഡ്ഡലി റവ. ഇഡ്ഡലി റവ 1 കപ്പ്. അത് നമ്മൾക്ക് കടയിൽ നിന്ന് കിട്ടും വാങ്ങിക്കാനായിട്ട്. അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ റവ യൂസ് ചെയ്താലും മതി. അതൊരു 10 മിനിറ്റേ കുതിരേണ്ടതാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ അരച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലാണ് അത് കുതിർത്തി വെക്കേണ്ടത്. അത് അതേ സമയം ചെയ്താൽ മതി. അപ്പോൾ ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അത് അരയ്ക്കുമ്പോൾ ആ കുതിർത്തിയ വെള്ളം തന്നെ എന്ന് ഒഴിച്ച് അരയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. റാഗി ഇത്തിരി പ്രായം ചെല്ലുന്നവർ ഏറ്റവും കൂടുതൽ റാഗിയെ കഴിക്കാനാണ് പറയണത്. ഇപ്പോൾ ഒന്നുകിൽ പാല് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞു, പിന്നെ അതല്ലെങ്കിൽ റാഗി എന്തായാലും റാഗി ഉൾപ്പെടുത്തണം ഭക്ഷണത്തിൽ ഒരു നേരെങ്കിലും എന്നാണ്. ഇപ്പോൾ എന്താ പറയുക, ഇത്തിരി 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും. അപ്പോൾ ഉഴുന്ന് നമ്മൾക്കിങ്ങനെ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ ഒരു പാത്രം എടുക്കുക. കാരണം ഇത് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ അത് നന്നായിട്ട് പൊന്തി പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ പാത്രം തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മളത് മുഴുവനും ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റാഗി എടുക്കാം. റാഗി കുതിർന്നിട്ടുണ്ട്. റാഗിക്ക് 10 മണിക്കൂർ വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത്രയും സമയം കഴിഞ്ഞിട്ടുണ്ട്. അത് അത്രയും കഴിഞ്ഞപ്പോൾ അത് കുതിർന്നിട്ടുണ്ട് കേട്ടോ. രാത്രിയായിട്ടുണ്ട്. ഞാനിന്ന് രാവിലെയാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയത് തന്നെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഉഴുന്ന് വെള്ളത്തിലിട്ടതൊക്കെ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയ്ക്കണ്ട, ഒരു വിധം. വല്ലാണ്ട് നമുക്ക് അരഞ്ഞ് ഫൈൻ പേസ്റ്റായിട്ട് കിട്ടൊന്നും വേണ്ട. കുറച്ച് തരിതരിപ്പ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇഡ്ഡലി കുതിർത്തിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് മാവ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ 2-3 ദിവസത്തിനൊക്കെ നമുക്ക് അത് സ്റ്റീം കയറ്റി വെച്ചിട്ട് യൂസ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ അത് റവ, ഇനി റവയാണ്. അപ്പോൾ അത് മുഴുവൻ അരച്ച് ഞാനതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം റവ കുതിർത്തിയതും കൂടെ, അത് അരയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഹോളായിട്ട് തന്നെ നമ്മൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുതിർന്നതല്ലേ. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഉലുവ നല്ലതാണ് കഴിക്കണത്. പിന്നെ ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് കൊടുക്കണത്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ലേശം കയ്പുണ്ടാവുന്നതുള്ളത് കൊണ്ടാണ് കൂടണ്ടാന്ന് പറഞ്ഞത്. 1 ടേബിൾ സ്പൂൺ വരെ നമ്മൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഉഴുന്ന് അരയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉലുവയും കൂടെ കുതിർത്തിയിട്ട് ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പൗഡർ ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല പോലെ ഈ ബാറ്റർ നന്നായി പൊന്തിച്ച് നമ്മൾ കയ്യിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സാധാരണ പറയുക കൈ കൊണ്ട് ഇളക്കാനാണ്, പക്ഷെ അത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതാണെന്ന് തോന്നണില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുകൊണ്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ കേക്കൊക്കെ മിക്സ് ചെയ്യണ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്താലും മതി. അപ്പോഴും എയർ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മളിങ്ങനെ അടിക്കുമ്പോൾ നന്നായിട്ട് പൊന്തി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും കൈ കൊണ്ട് ഇങ്ങനെ ഇതാകുമ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പം നമ്മൾക്ക് ഏറ്റവും നല്ലത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്ക് അത്ര വല്ലാത്ത കുഴപ്പമൊന്നും തോന്നിയില്ല. ഇഡ്ഡലി നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഇളക്കണം, അതാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇളക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് അത് നന്നായിട്ട് പൊന്തി വരട്ടെ കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കാം. അപ്പം രാത്രിയാണ് ഞാനിത് മിക്സ് ചെയ്ത് വെക്കുന്നത്, നേരെ വെളുക്കുമ്പോൾ എടുത്ത് ചൂടാനായിട്ട്. അപ്പോൾ രാവിലെ ഇതേ ഇങ്ങനെയാണ് കാണുന്നത് കണ്ട, നല്ല പോലെ പൊന്തിയിട്ടുണ്ട് കണ്ടോ, കണ്ടോ, നല്ല മാതിരി പൊന്തിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇഡ്ഡലിയുടെ തട്ട് ഇത്തിരി എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കോരി ഒഴിച്ച് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ചുട്ടെടുക്കാം, പുഴുങ്ങിയെടുക്കാം. അങ്ങനെയല്ല പറയുക, പുഴുങ്ങിയെടുക്കാം. അപ്പം നമുക്ക് വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 തട്ടുണ്ട്, അതിൽ വെച്ചിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഇതേ സമയം നമ്മൾ ആ വെള്ളത്തിൽ മുട്ട പുഴുങ്ങാനുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങാം, അങ്ങനെ ചെയ്യാം കേട്ടോ. പല കാര്യങ്ങളും ആ വെള്ളം തിളയ്ക്കുന്നതിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ വെന്തും കിട്ടും, നമുക്ക് ഇഡ്ഡലി ആയും കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ ചെറിയ ചെറിയ ടിപ്സാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നതിന് നല്ലതാണ് അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ കുറേ ഗ്യാസും ലാഭമാണ്, സമയവും ലാഭമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ശരിയായിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കണ്ടോ. കണ്ടോ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി തന്നെ ഉണ്ടാക്കണം, അപ്പോഴാണ് അതിന് രുചി കൂടുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി അല്ലേ, ഉണ്ടാക്കി നോക്കണം കേട്ടോ.